കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ സെഗ്മെൻറ്റിലേക്ക് സ്വാഗതം. പല ആൾക്കാരും എൻ്റെ അടുക്കൽ വന്നിട്ട് ചോദിക്കാറുണ്ട്, ഒരു കുട്ടിയുടെ ജാതകം എഴുതേണ്ടത് എങ്ങനെയാണെന്ന്. ഇപ്പം ഇത് പറയാനുള്ള കാര്യം വെച്ചാൽ പല പരീക്ഷണ സംബന്ധമായിട്ട് എൻ്റെ അടുക്കൽ വന്നിട്ട് ചോദിക്കാറുണ്ട്, ജനിച്ചു കഴിഞ്ഞതിന് ശേഷം തല വെളിയിൽ കണ്ടതിന് ശേഷമാണോ ജാതകം എഴുതേണ്ടത് ജ്യോത്സ്യരെ? അത് ഈയിടെയൊക്കെ ടി വിയിൽ വന്നിരിക്കുന്നതായിട്ടുള്ള ടോക്ക് ഷോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലൊക്കെ കണ്ടിട്ടായിരിക്കും എന്നോട് ചോദിച്ചത്. അപ്പം സത്യത്തിൽ നമ്മൾ എപ്പോഴാണ് ഒരു കുട്ടിയുടെ ജാതകം എഴുതേണ്ടത്? അതോടെ നമുക്കൊന്ന് നോക്കാം. കാര്യം വെച്ചാൽ ഒരു പുംസവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീയും പുരുഷനും ബന്ധപ്പെടുന്നതായിട്ടുള്ള സമയം, നമ്മൾ പറയത്തില്ലേ ശാന്തി മുഹൂർത്തം എന്നൊക്കെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സമയത്ത്, ആ സമയം തൊട്ടേ ഒരു കുട്ടി ജനന സംബന്ധമായിട്ടുള്ള വിഷയം, ഒരു കുട്ടി ജനിക്കുന്ന പോലായി. ആ കുട്ടി ജനിക്കുന്ന പോലായിട്ട് പഴയ കാലത്തൊരു സന്യാസി വര്യൻ ആ കുട്ടിയെ സ്ത്രീ എന്നുള്ളത് പുരുഷനാക്കിയും പുരുഷൻ എന്നുള്ള സ്ത്രീയാക്കി മാറ്റിയിരിക്കുന്ന ചരിത്രം വരെയുണ്ട് മന്ത്രങ്ങൾ കൊണ്ട്. ഒരു കുട്ടി പ്രസവിക്കുന്നതിന് 3 മാസം മുമ്പ് ആ കുട്ടിയുടെ ജാതകം നമുക്ക് തിരുത്തി എഴുതാൻ പറ്റും, സംശയമില്ലാത്ത കാര്യമാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് അതിൻ്റെ തല വെളിയിൽ വരുന്ന സമയമാണ് നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് നമ്മൾ ഈ ആശുപത്രിയിൽ നിന്ന് പ്രിന്റ് അടിച്ച് നമ്മുടെ കയ്യിൽ തരുന്നതായിട്ടുള്ള സമയം. അതും കറക്റ്റാണോ എന്ന് അറിയാൻ പറ്റത്തില്ല. ചിലപ്പോൾ 1-2 മിനിറ്റോ വ്യത്യാസമാവും. അത് നേഴ്സ് എപ്പം കാണുന്നോ, ആ തല എപ്പം വെളി വരുന്നോ ആ സമയം വെച്ചിട്ട് അവരുടെ വാച്ചിൽ നോക്കും. 5 മിനിറ്റ് ഫാസ്റ്റായി കഴിഞ്ഞാൽ അതും പോയി. അപ്പോൾ അങ്ങനെയാണ് ആ ടൈം വെച്ചിട്ടാണ്. പിന്നെ ഒരു ജ്യോത്സ്യൻ്റെ കിട്ടി കഴിയുമ്പോൾ ജ്യോത്സ്യൻ്റെ കടമ എന്താ? ആ സമയത്തൊരു കുട്ടി ജനിക്കാൻ പാടുണ്ടോ, ആ സമയത്തൊരു കുട്ടി ജനിക്കുമോ എന്ന് ഗണിച്ച് നോക്കി സ്ത്രീയാണോ പുരുഷനാണോ എന്ന് ഗണിച്ച് നോക്കി എന്തുമാത്രം വർക്ക് ചെയ്യുന്നുണ്ട് ജ്യോത്സ്യൻ. ഞങ്ങളെയൊക്കെ സംബന്ധിച്ച്, എന്നെയൊക്കെ സംബന്ധിച്ച് ഞാൻ കൈകൊണ്ടാണ് ചെയ്യുക. ഞാൻ കമ്പ്യൂട്ടർ ഇല്ലായിട്ടല്ല, കമ്പ്യൂട്ടർ ഉപയോഗിക്കാറില്ല. അപ്പം കൈകൊണ്ട് കബഡി കൊണ്ട് കണക്ക് ചെയ്ത് അത് എന്താണെന്ന് അപ്പം നിങ്ങൾ തരുന്നതായിട്ടുള്ള സമയം കൃത്യമായെങ്കിൽ മാത്രമേ ഒരു ജാതകം എഴുതാൻ പറ്റുള്ളൂ. അപ്പം 3 മാസം വരെ ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ മുനിമാർ പോലും പറയുന്നത് പഴയ കാലത്ത് ഇതൊന്നും ഇല്ലെന്നാണ് ഈ യുക്തിവാദികളും മറ്റാൾക്കാരും പറയുന്നത്. പഴയ കാലത്ത് നടന്നിരിക്കുന്നതായിട്ടുള്ള സംഭവമാണ്. പിതൃവിനെ ഇരുത്തുന്നില്ല, പിതൃവിനെ ഇരുത്തേണ്ട കാര്യമില്ല, ആ കാശുണ്ടെങ്കിൽ പിന്നെ എന്താ അന്നദാനം കഴിക്കൂ, ആ കാശുണ്ടെങ്കിൽ എന്താ പറയുക പിന്നെ മറ്റു കാര്യങ്ങൾ ചെയ്യൂ, ഇങ്ങനെയൊക്കെ പറയുന്നതിൻ്റെ കാരണം അതാണ്. അപ്പോൾ ആ പിതൃ എപ്പോഴും ജന്മം എപ്പോഴും നല്ലതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പിടിവാശി കാണിക്കാൻ പാടില്ല. ഒരു കല്യാണം നടക്കാനോ അല്ലെങ്കിൽ ഒരു മറ്റു കാര്യത്തിനോ വേണ്ടി നമ്മളൊരു വഴിപാട് നേർത്തിട്ടുണ്ടെങ്കിൽ അതവർ കൊണ്ട് കൊടുത്താൽ ഓക്കെ, സമ്മതിച്ചു. പിതൃ എന്ന് പറഞ്ഞാൽ സ്വന്തം അച്ഛനും അമ്മയൊക്കെ മരിച്ചിരുന്നതായിട്ടുള്ള വിഷയങ്ങളാണ്, അത് സ്വന്തം രക്തത്തിൽ കലർന്നിരിക്കുന്നതായിട്ടുള്ള വിഷയങ്ങളല്ലേ. അപ്പം നമ്മളിവിടെ വന്ന് പറഞ്ഞു വന്നിരിക്കുന്നത് ജാതകം എഴുതുന്നതിൻ്റെ കാര്യമാണ്. അതാണ് രക്തബന്ധം. ആ രക്തബന്ധം ഉണ്ടായിട്ടല്ലേ ഈ 3 മാസം മുമ്പ് ഈ ജാതകം എഴുതി കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ജാതകം കൃത്യമാകുന്നതും ഗ്രഹനില കൃത്യമാകുന്നതും അതിൻ്റെ തല വെളി വരുന്നതായിട്ടുള്ള സമയമാണ് ലഗ്നം. അതിനാണ് ഗർഭശിഷ്ടദശ എന്ന് പറയുന്നത്.
ഇത്ര വയസ്സ് ഇത്ര മാസം ഇത്ര ദിവസവും വരെ ചൊവ്വാദശ. അത് എന്തുവാണ്? ഗർഭത്തിന്റെ ശിഷ്ടം, ആ തല വെളിയിൽ വന്നിരിക്കുന്നതായിട്ടുള്ള ശിഷ്ടദശ. ഇപ്പോഴും ചില ജ്യോത്സ്യന്മാരൊക്കെ എഴുതുന്ന എന്തുവാ? ശിഷ്ടദശ, ശിഷ്ടദശ. അത് ഗർഭശിഷ്ടദശ എന്ന് തന്നെ എഴുതണം. അതാണ് ഗുരുവിൽ നിന്ന് പഠിക്കണമെന്ന് പറയുന്നത്. ഗർഭശിഷ്ടദശ എന്ന് എഴുതേണ്ടി, അല്ല ശിഷ്ടദശ എന്നല്ല. അത് ഇപ്പം പഠിച്ചിറങ്ങുന്ന കുറേ ജ്യോത്സ്യന്മാരുണ്ട്, അവരങ്ങനെ എഴുതത്തുള്ളൂ. കാര്യം എന്താ വെച്ചാൽ അത് അല്ലാതെ പഠിക്കുന്ന ആൾക്കാരാണ്. പാരമ്പര്യ മുഖാന്തരമായിട്ട് പഠിക്കുന്ന ഗർഭശിഷ്ടദശ എന്ന് എഴുതത്തുള്ളൂ. അവന് പിന്നെ ഒരു പുംസവനം തൊട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും, ഗുരു പറഞ്ഞു കൊടുക്കും. ഇത് ഒരു കുട്ടിയുടെ ജനിച്ചു, ആ ജനിച്ച സമയം വെച്ചിട്ട് അതിനെ ഗണിക്കുക. ആ ഉദയത്തിൻ്റെ കൂടെ ഉദയാൽപരം കൂട്ടുക, ഉദയാൽപരം കൂട്ടി കഴിയുമ്പോൾ ആ മാസത്തെ രാശി കിട്ടും. ആ മാസത്തെ രാശി കിട്ടി അടുത്ത രാശി ധനുവാണെങ്കിൽ മകരത്തിൻ്റെ എത്രയാണ്, പിന്നെ പിന്നെ അതിൻ്റെ ദിനമാനം എല്ലാം കണക്ക് കൂട്ടി പിന്നെ രാശി പ്രമാണവും മറ്റു കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇത് കൂട്ടി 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 ലഗ്നം കണ്ടുപിടിച്ചിട്ട് ആ ലഗ്നത്തിൽ നിന്നും വന്നിരിക്കുന്ന ഇതാണ് ഇന്നത്തെ കാലത്ത് ചെയ്യുന്നത്. അത് എന്താണെന്ന് ഇപ്പോഴും ചോദിച്ചു. ദിനമാനം കൊണ്ട് പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ ദിനമാനം ഗണിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ വയ്യാത്ത ആൾക്കാരുണ്ട്. രാത്രിമാനം ഗണിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ വയ്യാത്ത ആൾക്കാരുണ്ട്. ദിനമാനം ഒരു പഞ്ചാംഗം എങ്ങനെ ഗണിച്ചെടുക്കണമെന്ന് അറിയാൻ വയ്യാത്ത ആൾക്കാരുണ്ട്. ദിനമാനമൊക്കെ നമുക്ക് കയ്യെ ഗണിക്കാവുന്നേ ഉള്ളൂ. ഉദയാൽപരം നമ്മുടെ കയ്യെ ഗണിക്കാവുന്നേ ഉള്ളൂ, ദിവസം കൊണ്ട് ഗണിക്കാവുന്നേ ഉള്ളൂ. 30 ദിവസത്തിൽ ഓരോ ദിവസത്തെ ഉള്ള ഉദയാൽപരം എത്രയാണെന്നുള്ളത്. അപ്പം എന്ന് പറയുന്ന പോലെ കുട്ടി തല പുറത്തു വരുന്ന സമയത്താണ് ഒരു ആളിൻ്റെ സാധാരണ നമ്മളിപ്പം ജാതകം എഴുതുന്ന പഴയ കാലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നുവെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, കുട്ടി ആണിനെ പെണ്ണിനെയൊക്കെ ആക്കിയിട്ടുണ്ട്. അത് കൃഷ്ണൻ്റെ കഥകളിൽ പോലും നമ്മൾ വായിച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഒരുപാട് പിന്നെ അഭിമന്യു ചക്രവ്യൂഹത്തിനകത്ത് കയറിയത് എങ്ങനെയാണ്, കയറാൻ അറിയാമായിരുന്നു, ഇറങ്ങാൻ അറിയാൻ വയ്യാത്ത അവസ്ഥയായിപ്പോയി. അപ്പൊ അത്ര ശക്തിമത്തായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഗർഭിണി, അല്ലെ ഗർഭം ധരിക്കുക, ഒരു കുഞ്ഞിനെ പ്രസവിക്കുക, ഒരു ബീജം ഉള്ളിൽ ചെന്നതിന് ശേഷം ഒരു ജീവനെ തരിക എന്ന് പറഞ്ഞ്. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെയുള്ള ജീവനെ കിട്ടുന്നതാണ് കൊണ്ട് കളഞ്ഞിട്ട് വളരെ മോശമായിട്ട് നടക്കുന്നതായിട്ടുള്ള ചില സ്ത്രീകളൊക്കെയുള്ളത്. അമ്മയാന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലില്ല. അപ്പൊ അങ്ങനെ ഒരു കുട്ടി ഒരു ജനന, അതല്ല ഞാൻ അതിൻ്റെ ഇതുകൊണ്ടല്ല പറഞ്ഞ, പക്ഷേ എങ്കിൽ തന്നെയും ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞതിന് ശേഷം ആ ജനന സമയം വെച്ചാണ് നമ്മൾ ജാതകം എഴുതുക. അങ്ങനെയാണ് ജാതകം എഴുതേണ്ടത്. അപ്പോൾ അത് ഇപ്പോഴത്തെ കാലത്ത് ആശുപത്രിക്കാർ തരുന്നതനുസരിച്ചാണ് നമ്മളെല്ലാവരും ജാതകം എഴുതുന്നത്. ആ സമയം വെച്ചിട്ട് ജാതകം എഴുതി ഇത്ര വയസ്സ് ഇത്ര മാസം വരെ ഇന്ന ദശാകാലമൊന്നും എന്നിട്ടാണ് അതിൻ്റെ ഗ്രഹനില. ആ ഗ്രഹനില കണ്ടു കഴിഞ്ഞാൽ തന്നെ ചില ജ്യോത്സ്യന്മാർക്ക് കംപ്ലീറ്റ് ജാതകം അറിയാം. അപ്പോൾ ഇത്ര വയസ്സിനുള്ളിൽ വിവാഹം നടക്കും, ഇത്ര വയസ്സിനുള്ളിൽ രോഗം നടക്കും, ഇത്ര വയസ്സിനുള്ളിൽ മരണം നടക്കും, ഇത്ര വയസ്സിനുള്ളിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ നടക്കും, ഇത്ര വയസ്സിനുള്ളിൽ ഇത്ര ഇത്ര സഹോദരങ്ങളുണ്ടാകും, അച്ഛനും അമ്മയ്ക്കും ഇന്നയൊക്കെ സംഭവിക്കും, അച്ഛനും അമ്മയും ഇനിയും തമ്മിൽ തമ്മിൽ പിരിയുമോ, ഇതുവരെയൊക്കെ ആ കുട്ടിയുടെ ഗ്രഹനിലയ്ക്കകത്ത് എല്ലാം പറ്റും. ഇനി അടുത്ത സഹോദരങ്ങളുണ്ടാവുമോ, ഇനി പിന്നെ മറ്റ് സഹോദരങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടാവും, ഇതൊക്കെ ഒരു ഗ്രഹനിലയ്ക്കകത്ത് തന്നെ ഉണ്ടാവും ആദ്യത്തെ ഒരു കുട്ടിയാണെങ്കിൽ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ശാന്തി മുഹൂർത്തം തൊട്ട് പുംസവനം തൊട്ട്, പുംസവനം എന്നാണെന്ന് അറിഞ്ഞെങ്കിൽ പുംസവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാര്യാഭർത്തൃ ബന്ധം നടക്കുന്നതായിട്ടുള്ള സമയം, അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ജാതകം എഴുതി കൊടുക്കുന്ന ജ്യോത്സ്യന്മാരുണ്ട്. നമ്മളിപ്പോൾ ഇത് പറയുമ്പോൾ മറ്റുള്ളവർക്ക് ഇതൊക്കെ നേരാണോ ഇല്ലയോ എന്നൊക്കെ ചോദിക്കും. ഇതൊക്കെ ഉള്ളതാണ്. പഞ്ചാംഗം എടുക്കണം. പഞ്ചാംഗം എല്ലാ വീടുകളിലും സാധാരണ എല്ലാവരും മേടിച്ചു വെക്കാറുണ്ട്. ഒറ്റ ഒരാൾ പഞ്ചാംഗം വായിക്കത്തില്ല. ഒരു ജ്യോതിഷഭൂഷണത്തിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പഞ്ചാംഗം മേടിച്ചിട്ട് ആദ്യം വെച്ചിട്ട് നോക്കുക, കലി വർഷം ഇന്ന സംഖ്യ ചില ജ്യോത്സ്യന്മാർ പോലും പഞ്ചാംഗം ചോദ്യം വായിക്കത്തില്ല. അതിനകത്ത് രാഹുകാലം എവിടെ കിടക്കുന്നതെന്ന് ചോദിച്ചില്ലെങ്കിൽ തപ്പുന്ന കാണാം. ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് കാര്യം അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ഒരു പിന്നെ മൊബൈൽ ഉണ്ടെങ്കിൽ അങ്ങോട്ട് മാറ്റിയിട്ട് കാൽക്കുലേറ്ററെ വെച്ചിട്ടൊരു ഗണത്തെ ഗണിക്കുക. അപ്പോൾ ഈ പഞ്ചാംഗം ഒന്ന് ചോദ്യം വായിച്ച് നോക്കിയാൽ ഈ പഞ്ചാംഗം തന്നെ ഉണ്ട്. പുംസവനത്തിൻ്റെ മറ്റു കാര്യങ്ങളും മുഹൂർത്തങ്ങളും ഉപനയനത്തിൻ്റെ മറ്റു കാര്യം ഇതൊക്കെ പഞ്ചാംഗത്തിലുണ്ട്. ഇത് പഞ്ചാംഗം കൃത്യമായിട്ടൊന്ന് വായിച്ചു നോക്കണം. അപ്പോൾ അങ്ങനെയാണ് ഒരു ജാതകം എഴുതുക. ആ ജാതകം നന്നായിട്ട് എഴുതുവാണെങ്കിൽ നല്ല ലഗ്നത്തോടു കൂടി ആ പിന്നെ സ്ഥിരം എന്ന് വെച്ചാൽ അതിന് നിമിത്തവും, ഒരു ജാതകം എഴുതുക എന്ന് പറഞ്ഞാൽ നിമിത്തം കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ഫലം പറയാൻ പറ്റും. നിങ്ങൾ വന്ന് എൻ്റെ അടുക്ക വന്നിരുന്നിട്ട് എന്താണ് പറയുക, ഏത് രീതിയിലാണ് നിങ്ങൾ വന്ന് എന്താണ് സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ആ കുട്ടിയുടെ ജാതകത്തിൻ്റെ ഏകദേശം വെച്ച് ചില കുഴപ്പങ്ങളുണ്ടാകുമ്പോഴാണ് ഈ പറയുന്നത് 3.5 വയസ്സിന് ശേഷം നമുക്ക് കാണാം, അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ജാതകം എഴുതാമെന്ന് പറയുന്നത്. അങ്ങനെയാണ് നിങ്ങളെ പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി പറഞ്ഞാണ് അങ്ങനെയാണ് ഒരു ജാതകം നമ്മൾ തയ്യാറാക്കുന്നത്. ഇനി മറ്റൊരു വിഷയമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. അതുവരെ നിങ്ങൾക്ക് ഏവർക്കും നിസ്സീമമായ നന്ദിയും കടപ്പാടും ഞാൻ അറിയിച്ചുകൊള്ളുന്നു.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.